ഇത്തവണത്തെ കലോത്സവത്തിൽ എല്ലാ വേദികളും വൃത്തിയുടെ കാര്യത്തിൽ പെർഫെക്റ്റ് ആയിരുന്നു. സംഘാടക സമിതി അത്രത്തോളം അത് ശ്രദ്ധിച്ചിട്ടുമുണ്ട്. പക്ഷേ ആരാണ് എല്ലായിടവും നിമിഷ നേരം കൊണ്ട് വൃത്തിയാക്കുന്നതെന്ന് അജിത് ബാബു തയ്യാറാക്കിയ റിപ്പോർട്ടിലൂടെ കാണാം.
ഇതാ ഈ കണ്ടത് കലോത്സവത്തിന്റെ പ്രധാന വേദിയായ തേക്കിൻകാട് മൈതാനത്തിലെ വൈകുന്നേരത്തെ ദൃശ്യങ്ങളാണ്. ഒറ്റ മണിക്കൂർ കഴിഞ്ഞു, ഒരു പേപ്പർ കഷ്ണം പോലും എവിടെയും ബാക്കിയില്ല. 300 ശുചീകരണ തൊഴിലാളികൾ, അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതിയിലെ 60 അംഗങ്ങൾ, ഇവരെല്ലാം കൈകോർത്താണ് കലോത്സവത്തിന്റെ മുഖം ഇത്ര മനോഹരമാക്കുന്നത്. വൃത്തിയുടെ കാര്യത്തിൽ തൃശൂർ കലോത്സവത്തെക്കുറിച്ച് വമ്പൻ അഭിപ്രായങ്ങൾ. മത്സരവേദികൾ അറിയാതെ, വന്നു പോകുന്നവർ അറിയാതെ വെളുത്ത പ്ലാസ്റ്റിക് ചാക്കിൽ നിറച്ച കൈകളുടെ അധ്വാനമുണ്ട് പിന്നിൽ. പലരും എത്തുന്നത് നിറഞ്ഞ ബുദ്ധിമുട്ടുള്ള ജീവിത സാഹചര്യങ്ങളിൽ നിന്ന്. കൂട്ടത്തിൽ ഒരാളെ അന്വേഷിച്ച് തുഷാരനഗറിലെ വീട്ടിലേക്ക് ചെന്നു. പ്രതിസന്ധി നിറഞ്ഞ ജീവിത സാഹചര്യങ്ങളെക്കുറിച്ച് അമ്മ സംസാരിച്ചു തുടങ്ങി.
വീട്ടുപണിക്ക് പോയിട്ടാണ് അങ്ങോട്ട് വരുന്നത്. പണിക്ക് പണിയുണ്ട്, ഓട്ടം പാച്ചിലൊരു കുറവില്ല, ബുദ്ധിമുട്ടുള്ളതെന്ന് മാത്രം. എന്നിട്ട് കടബാധ്യത മാറണില്ല.
രാവിലെ വീട്ടിലെ ജോലികൾ കഴിഞ്ഞാൽ ജീവിത പങ്കാളിയായ പൊന്നുച്ചേട്ടനെ സഹായിക്കും.
10-17 വയസ്സിൽ തുടങ്ങിയത്, ഇപ്പോൾ 60 വയസ്സ് കഴിഞ്ഞു.
മണ്ണിൽ തൊട്ട പണിയാണ്, പക്ഷെ അത് ആൾക്കാർക്ക് കാണുമ്പോൾ വിലയില്ല. ഇത് മണ്ണ് ചട്ടിയല്ല കൊണ്ടുപോകണം, അതിനിപ്പോൾ ഇത്ര വിലയുള്ളതെന്ന് പറയുള്ളൂ.
കടം ഒരുപാടുണ്ട്, ചൂള ഇടിഞ്ഞു കിടക്കുകയാണ്. എല്ലാം നേരെയാകുമെന്ന പ്രതീക്ഷയിൽ രാപ്പകലില്ലാതെ അധ്വാനിക്കുന്നു. വീട്ടിൽ ഭൂരിഭാഗം സമയവും കുമ്മറ ഭാഷയാണ് സംസാരം.
പാത്രങ്ങളൊക്കെ കെടിയേ അനി കൂട് വേശിന്നിട്ട് എന്നാ പെനി കളിച്ചിട്ടില്ലേ പെനി എന്ത് പാത്രം കഴുകിയിട്ട് മോനെ ചോറ് കൊടുത്ത് വെച്ച് പഠിക്ക് വിടട്ടെ എന്ന്.
എന്താ ഇപ്പൊ പറഞ്ഞേ? പിന്നെ കുളിയെല്ലാം കഴിഞ്ഞ് കൂട്ടുകാരുടെ അടുത്തേക്ക്. എല്ലാവരും എത്തിക്കഴിഞ്ഞാൽ ഒരുമിച്ച് കഥ പറഞ്ഞ് കലോത്സവ നഗരിയിലേക്ക്.
ഒരു മിനിറ്റ് പാഴാക്കാതെ ഏതോ വഴിക്ക് വന്നു പോയവർ വലിച്ചെറിഞ്ഞതെല്ലാം ചാക്കിലാക്കും. അമ്മിണിപ്പൊന്നുവിന്റെ മാത്രം അനുഭവങ്ങളല്ല ഇത്. അത്രമേൽ ആഴത്തിൽ അധ്വാനം കൊണ്ട് പോരാടുന്ന ഈ മനുഷ്യരുടെ ജീവിതമാണ്. ന്യൂസ് മലയാളം, തൃശൂർ.